ഏ?
കാണികൾ വരൂ.
വാ, കാണികളെ എടുക്കൂ. സ്കോപ്പി സ്കോപ്പി scope scope scope. ഓ, എന്തിനാ എന്റെ മുന്തിരി? എനിക്കൊക്കെ അറിയാം, എൻ്റെ അമ്പത്തിരണ്ട് കിലോ.
ആ, കുഴപ്പമില്ല. സുധീഷ് ബ്രദേഴ്സ് മണിപ്പറമ്പല്ലേ?
എത്ര സുധീഷ്?
പാട സാധനം എഴുതണത് സ്കോപ്പിയടാ, എൻ്റെ അച്ഛൻ എഴുതണത്. കാണികളെടുക്ക്, കാണികളെ.
ഇവിടെ വന്ന എല്ലാ മത്സരാർത്ഥികൾക്കും സെൻട്രൽ ക്ലബിലേക്ക് സ്വാഗതം പറഞ്ഞു. പ്രാക്ടീസ് അനുസരിച്ച് ഞാൻ എന്ന് പറഞ്ഞു. പറഞ്ഞോ?
പറയ്, ഉറക്കെ പറയ്. നീ തന്നെ പറയടാ.
ഞാൻ ഒരു മത്സരത്തിലാണ്, അത് ഇവിടെ
ആ മതി,
പഞ്ചഗുസ്തി മത്സരത്തിൽ ഇറങ്ങി.
വായോ. സ്റ്റാഫ് ദേവദാസേട്ടൻ, ദേവദാസ് സാറ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോ ഇവിടെ ഇപ്പോ നടക്കാൻ പോകുന്ന ഒരു മത്സരം നമ്മുടെ പഞ്ചഗുസ്തി മത്സരമാണ്. അതിൽ കൂടെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ കോച്ചായി വന്ന ഇഫാനെ കൂടി ഒന്ന് പരിചയപ്പെടും. ഇഫാനെ കൂടി സ്വാഗതം ചെയ്യുന്നു. കാരണം ഇഫാനാണ് നമ്മുടെ സ്റ്റേറ്റിൽ വിന്നറായത്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ സ്റ്റേറ്റ് വിന്നറായത്, നാഗലശ്ശേരി പഞ്ചായത്തിന്റെ പ്രതിനിധിയായി സ്റ്റേറ്റ് വിന്നറായി പോയി വിന്നറായത്. അപ്പോ ഇഫാനും കൂടി ഒന്നുകൂടി ഇഫാനെ കൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ നിരവധി നമ്മളിപ്പോ ഈ ഗെയിംസ് രംഗത്ത് നല്ല സജീവമായിട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ കേരളത്തിൽ കണ്ട് നമ്മൾ അങ്ങനെ വലിയൊരു പ്രോത്സാഹനം കൊടുക്കാത്ത ഒരു വിഭാഗമാണ് പഞ്ചഗുസ്തി മത്സരം. നമ്മളിപ്പോ ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും ഈ പഞ്ചഗുസ്തി മത്സരം ഇപ്പോ ഇവിടെ തന്നെ ഒരു മൂന്നാമത്തെ നാലാമത്തെ കൊല്ലാണ് നമ്മളിവിടെ പഞ്ചഗുസ്തി മത്സരം നമ്മൾ ഈ പ്ലാക്കാറ്റി അംഗനവാടിയിൽ വെച്ച് നടത്തുന്നത്. ഓരോ കൊല്ലം കഴിയുമ്പോഴും നമ്മൾ വിചാരിക്കും അടുത്ത പ്രാവശ്യം പഞ്ചഗുസ്തി മത്സരം ഒന്ന് ഉഷാറാക്കണം, ഒരു ടീം ഉണ്ടാക്കണം, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിക്ക് നമുക്ക് നടത്തണം. പക്ഷെ നമുക്ക് ഈ മത്സരങ്ങളിലെ ഒരു ടൈമിങ് അറിയണം. കാരണം നമ്മൾ ഈ കായിക മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് വാമപ്പ്, അതിനോടുള്ള ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലേക്ക് നമ്മൾ കുറെ അങ്ങോട്ട് ഇറങ്ങണം. എന്നാൽ ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെയോടുള്ള ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ വന്ന് മത്സരിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ മത്സരങ്ങൾ അറിയാൻ കുറച്ച് വൈകിപ്പോയി. അത് ഒരു ചെറിയൊരു ഇത് ഞാനിവിടെ എടുത്തു പറയാണ്. അത് അടുത്ത പ്രാവശ്യം ഈ മത്സരങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഒരു മാസം മുമ്പെങ്കിലും ഇവർക്ക് വേണ്ട ഈ നമ്മുടെ അത്ലറ്റിക്സിന് വേണ്ട അതുപോലെ വേണ്ട ഒരു പ്രാക്ടീസ് ടൈം കൊടുക്കണം. എന്നാലാണ് നല്ല മത്സരാർത്ഥികളായിട്ട് ഇവർ ബ്ലോക്കിൽ പോയി. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ അഫാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സ്റ്റേറ്റ് വിന്നറായിരുന്നു. അപ്പോൾ അഫാൻ അതിന് വേണ്ട ഒരു പ്രാക്ടീസിലുള്ള ഒരാളായിരുന്നു. അതിൻ്റെ ഒരു കഴിവും നമ്മൾ ജില്ല എല്ലാ മത്സരത്തിനും നമ്മൾ ജില്ല വരെ പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല പെർഫോമൻസാണ് അഫാൻ അവിടെ ചെയ്തത്. ഇതൊന്നല്ല, നമ്മളിപ്പോൾ അതുപോലെയുള്ള എല്ലാ കായിക മത്സരങ്ങൾക്കും നല്ല ഒരു ഇതാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
എന്താ?
ഇപ്പോൾ ഖേലോ ഇന്ത്യ, അതേപോലെ മറ്റു സായി, അതുപോലെ നിരവധി കായിക ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നല്ല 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 സപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഞാൻ അതിന്റെ അതേമാതിരി.
അപ്പൊ അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല. എന്തിനു പറഞ്ഞു മൈ ഭാരത് എന്ന് പറഞ്ഞിട്ടൊരു പോർട്ടൽ തന്നെ ഉണ്ട്. ആ പോർട്ടലിൽ നമ്മൾ രജിസ്റ്റർ ചെയ്താൽ നമുക്ക് വേണ്ട കായിക ഇനത്തിനോടും അതിനോ അതിനോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം കൂടിയിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ അതുപോലെ മറ്റുള്ള എല്ലാ വിഭാഗങ്ങളും സ്പോർട്സിന് നല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്. കായിക സ്പോർട്സിന്റെ ആൾക്കാർക്ക് നല്ല സ്പോർട്സ് പഴയതുപോലെ ഒന്നല്ല. ഇപ്പൊ ഇന്നലെ ഒരു ആൾ എന്നോട് പറഞ്ഞു, പണ്ടൊക്കെ നമ്മളൊക്കെ ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ ഞങ്ങൾ കളിക്കാൻ പോവാന്ന് പറഞ്ഞാൽ അമ്മേനെ അച്ഛനെയൊക്കെ ഒളിച്ചും പാത്തിട്ടായി ഓരോ ഗ്രൗണ്ടിലേക്ക് പോകും. പക്ഷെ അന്ന് നല്ല വിശാലമായ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഇന്ന് ആ ഗ്രൗണ്ട് നമുക്കില്ല. ഇന്ന് ആ ഗ്രൗണ്ട് ഇല്ലാത്തതും കാരണം പിന്നെ അതുപോലെ തന്നെ അമ്മേനെ അച്ഛനെ ഒന്നും ഒളിച്ചു പോകേണ്ട ആവശ്യമില്ല. ഇപ്പൊ മോൻ ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്, ഫുട്ബോൾ കളിക്കാൻ പോകണമെന്നാണ്. ആ എന്റെ മോൻ ഫുട്ബോൾ കളിക്കാൻ പോവാണ്. ഞാനിപ്പോ എന്റെ മോനോട് പറയും, ഈ എന്താണ് കളിക്കാൻ പോകാത്തത്, ഇതൊന്ന് പോയി കളിക്കി, നല്ല കളിച്ച്. അപ്പൊ കളിച്ചാലും ഇപ്പോ പ്രഗത്ഭരാവും, അതുപോലെ തന്നെ പഠിച്ചാലും പ്രഗത്ഭരാവും. അത് പഠിപ്പ് ഉഴക്കണം എന്നല്ല പറയും, കളിയും വേണം പഠിപ്പും വേണം. അപ്പൊ നല്ലൊരു തലമുറ ഈ നാഗലശ്ശേരി പഞ്ചായത്ത് സ്പോർട്സ് മേഖലയിൽ വളർന്നു വരട്ടെ. അത് സ്പോർട്സിന് എന്ന് പറഞ്ഞ ഒരാളവിടെ ഇപ്പൊ ഈ അഫാൻ നമ്മളെ സ്റ്റേറ്റ് അറിയിച്ചപ്പോ അവിടെ നമ്മുടെ പഞ്ചായത്ത് അറിഞ്ഞു, അവന്റെ പ്രദേശങ്ങൾ അറിഞ്ഞു, എല്ലാം അറിഞ്ഞു. അതേപോലെ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തി. നമ്മുടെ ഉദ്ഘാടകനായ സുന്ദരേട്ടനെ ക്ഷണിക്കുന്നു.
നമ്മുടെ സ്വാഗതം പറഞ്ഞ മണികണ്ഠൻ, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഇവിടെ പങ്കെടുത്തിരുന്ന ജയദാസ്, ഇർഫാൻ, ഇവിടുത്തെ വാർഡ് മെമ്പറുടെ ഫൈസൽ. ഫൈസൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഫൈസലിൻ്റെ സഹോദരൻ്റെ കല്യാണമാണ്, അതുകൊണ്ട് അവിടെ ഇല്ലാത്തത്. നമ്മുടെ രണ്ടായിരത്തി അഞ്ച് കേരളോത്സവം നാഗലശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച വിവിധ കലാപരിപാടികളിൽ തിങ്കളാഴ്ചത്തോടുകൂടി സമാപനം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ വോളിബോളിൻ്റെ മത്സരം കോതച്ചിറയിൽ നടക്കുകയാണ്. അപ്പോൾ ഫൈനൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മീറ്റിംഗ് ഹാളിൽ മൈലാഞ്ചിട്ടുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ലളിതഗാന മത്സരവും മറ്റ് കലാപരമായിട്ടുള്ള മത്സരങ്ങളും നാളെ നടക്കും. അങ്ങനെ മറ്റന്നാൾ നമ്മുടെ ഈ സമ്മാനം നടന്ന കലാപരിപാടികളുടെ സമ്മാനദാനം കൊടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരളോത്സവം സമാപിക്കുകയാണ് പഞ്ചായത്തിൻ്റെ. ഈ കേരളോത്സവം നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് കോവിഡിന് ശേഷം കോവിഡ് കാലഘട്ടം മാറ്റിവെച്ചെങ്കിലും അതിന് ശേഷം തന്നെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നന്മ നിലനിർത്തുന്ന പ്രക്രിയയിൽ നാട്ടിലെ കൂട്ടായ്മകൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് അതുപോലെ തന്നെ കേരളത്തിലെ ഗവൺമെൻറ്റും ഈ കലാപരമായുള്ള ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ട സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ എന്തൊക്കെയാണ് അവർക്ക് വേണ്ട ആഗ്രഹങ്ങളും ആഗ്രഹങ്ങളും ഒത്തുകൊണ്ട് തന്നെ ഏത് മേഖലയാണ് ആൾക്കാർ കൂടുതൽ കൂടുതൽ ഈ വികസിച്ചെടുക്കുന്നത്. അപ്പോൾ ഫുട്ബോൾ മേഖലയിലാണ് ആൾക്കാർ ഫുട്ബോൾ മേഖല കണ്ടെത്തിക്കൊണ്ട് അവരെ പരിശീലിപ്പിച്ചുകൊണ്ട് അവരുടെ നാടിൻ്റെയും അതുതന്നെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതു സ്വത്താക്കി മാറ്റുന്നുള്ള പ്രക്രിയ നമ്മുടെ ഗവൺമെൻറ് മുന്നോട്ട് പോകുക. അത് ഏത് മേഖല എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം അതിനൊരു പോരായ്മയില്ല. പണ്ട് നമ്മുടെ പണ്ടത്തെ കാലം പോലെ ഇപ്പോൾ പണ്ട് നമുക്ക് പഠിക്കാൻ പോലും അവസരം ഉണ്ടാവില്ല. ഇന്ന് പഠിക്കാൻ അവസരമുണ്ട്. കലാപരമായ കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാനും അത് അവതരിപ്പിക്കാനും വേദികളുണ്ട്. പണ്ട് കലാപരമായ വേദികൾ നമുക്കുണ്ട്, കുറവായിരുന്നു. ഇപ്പൊ കലാവാസനയുള്ള കുട്ടികളെ ആ മേഖലയിലേക്ക് എത്തിപ്പെടുന്നുണ്ടെങ്കിൽ അവരെ കൂടുതൽ കൂടുതൽ ഉയർത്തി എത്തിക്കൊണ്ടു വരുന്നതിന് വേണ്ടിയുള്ള പഞ്ചായത്തായാലും ത്രിതല പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും സംസ്ഥാന തലത്തിലായാലും എല്ലാ തലത്തിലും നമ്മുടെ നാടിൻ്റെ നന്മ നിലനിർത്തുന്ന പ്രക്രിയയിൽ ഇവരെ കൂടുതൽ കൂടുതൽ കണ്ടെത്തിക്കൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥിതിവിശേഷമുള്ളത്.
എന്താ പറഞ്ഞു നിന്റെ അച്ഛൻ? നിന്റെ അച്ഛൻ എന്താ?
ഇവിടെ നമ്മുടെ പറഞ്ഞ് ചുരുക്കി പറയാം, കാരണം നമുക്ക് ഇവിടെ പറഞ്ഞു കുറച്ചാളുണ്ടെങ്കിൽ മഴ വലിക്കാൻ ബുദ്ധിമുട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഇവിടെ നടക്കാൻ പോകുന്ന കലാമത്സ ഈ കായിക മത്സരം, പഞ്ചഗുസ്തി മത്സരമാണ്. അതിൽ പങ്കെടുക്കുന്ന നമുക്കറിയാം, ഇവിടെ പറഞ്ഞു നമുക്ക് ഈ എല്ലാ മേഖലയിലും ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഒരുപാട് ചെറുപ്പക്കാർ പണ്ടത്തെ പോലത്തെ ഒരു കൂട്ടായ്മ ഇപ്പോൾ ഇല്ല. അത് പല മേഖല വ്യത്യസ്ത മേഖലയാവാം. അപ്പോൾ പണ്ട് കാലം നമ്മുടെ നാട്ടിലൊരു കല്യാണം എന്നൊക്കെ വെച്ചാൽ നമ്മളെല്ലാവരും ആ പ്രദേശത്ത് ഒത്തുകൂടിക്കൊണ്ട് പന്തലിടണം, നമ്മൾ ടാർപ്പ എന്തൊക്കെയാ ചെയ്യൽ, ഒരാഴ്ച മുന്നേ വന്ന് കൂട്ടായ്മ സംഘടിപ്പിക്കും. ഇന്ന് നമ്മൾ അതിലൊക്കെ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ മനസ്സിലാക്കി രണ്ട് മൂന്ന് കാര്യം. ഒന്ന്, കൂട്ടുകുടുംബ സമ്പ്രദായം അവസാനിച്ചു. പിന്നെ അണുകുടുംബ കുടുംബ സമ്പ്രദായം വന്നു. പിന്നെ നമ്മളെല്ലാവരും ഈ ഇന്റർനെറ്റ് മേഖലയിലേക്ക് കൂടുതൽ ബുദ്ധി വികസിച്ചെടുത്തു. എല്ലാവരും ഒരു ഫോണും കൊടുത്ത് ഒരു മൂലയിൽ ഇങ്ങനെ ഒതുങ്ങി കൂടുന്ന സ്ഥിതിവിശേഷം വരെ. നമ്മുടെ നാട്ടിലൊരു തൊട്ടടുത്ത് നമ്മൾ നിൽക്കണം, നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ പലചരക്ക് കടയിലോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പടിക്കലോ ഒരു പൂച്ച ചത്ത് കിടന്നാൽ പോലും നമ്മൾ ആ പൂച്ചേനെ ഒന്ന് മാറ്റിയിടാനുള്ള സൗകര്യം നമ്മൾ ചെയ്യുന്നില്ല, അല്ല മറവ് ചെയ്യുന്നില്ല. ഒരു നായ വണ്ടി കയറി തട്ടി നിൽക്കുക, അതുപോലും ഒന്ന് മാറ്റി കുഴിച്ചാൽ നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം അത് നമ്മുടെ അല്ലല്ലോ എന്നുള്ള ചിന്തയിലേക്ക് നമ്മുടെ ആൾക്കാർ മാറി വരുന്നുണ്ട്. അത് മാറ്റിയെടുക്കാനും ഇങ്ങനെ കലാപരമുള്ള രംഗങ്ങളിൽ കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വരായി വരാനും നമ്മുടെ നാട്ടിൽ നന്മ നിലനിൽക്കുന്ന പ്രക്രിയകളിലൊക്കെ തന്നെ നിങ്ങളെല്ലാവരും പങ്കാളിയാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പഞ്ചഗുസ്തി മത്സരം ഔപചാരികമായി പഞ്ചായത്തിന് വേണ്ടി ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞു.
എല്ലാവർക്കും നന്ദി.
നന്ദി, നമസ്കാരം.
അടുത്തത് നമ്മുടെ നമ്മുടെ പഞ്ചായത്ത് ദേവദാസൻ.
ജയദാസ്.
അല്ല, ഇതിപ്പോൾ ആ ഇതിപ്പോൾ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കണം.
രണ്ട് വാക്ക് പറ, രണ്ട് വാക്ക് രണ്ട് വാക്ക്.
അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി ഇപ്പോൾ പറയുകയാണ്. ഇപ്പോൾ ഈ അറുപത് ഒരു ഒരാൾക്ക് ഡിസ്ക്വാളിഫൈഡ് ഒരാളുണ്ടല്ലോ. അപ്പോൾ ഞാൻ പഞ്ചായത്തിലിട്ട് അവിടെ ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ ഈ അപ്ലിക്കേഷൻസ് കൊടുക്കുമ്പോൾ ഒരാൾ കിലോ നോക്കിയിട്ടൊന്നല്ല കൊടുക്കുന്നത്. അപ്പോൾ അയാളെ മറ്റേ ഇതിൽ പങ്കെടുപ്പിക്കാം പങ്കെടുപ്പിക്കാം അയാളെ ആ അയാളെ
അത് ഞാൻ ഞാൻ പറഞ്ഞു ഒരാളുടെ ചാൻസ് കളയാൻ പാടില്ല നമ്മൾ.
ഓക്കെ.
നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഒന്ന് വെയിറ്റ് നോക്കിയിട്ടൊന്നും നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കാം.
അല്ല, പഞ്ചായത്തിന് എന്റർ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ.
ആ അപ്പോൾ മറ്റേൽ പങ്കെടുപ്പിക്കാം.
അത് ഞാൻ സാറിന് വിളിച്ചു ചോദിക്കാൻ പറഞ്ഞു. എന്നിട്ട് നമ്മളൊരാൾ
അല്ല, ആള് എത്രയും മുമ്പ് ഇവിടെ എത്തിയ ആളാണ്.
വിളിച്ചു. അപ്പോൾ ഞാൻ മറ്റേൽ പങ്കെടുപ്പിക്കാം കേട്ടോ.
ആ പറയടാ,
ഓക്കെ, എത്ര പറയുള്ളൂ.
അപ്പൊ
എല്ലാ ആശംസകളും, എല്ലാ ആശംസകളും.
ഞാൻ വിളിച്ചു
ആ ഒന്ന് പറ, നമ്മുടെ നമ്മുടെ നാട്ടുകാരനും നമ്മുടെ ക്ലബ്ബ് സപ്പോർട്ടറുമായ നമ്മുടെ നന്ദി.
ഞാനിതിങ്ങനെ ഇവിടെ കോൺഗ്രസ്
ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നന്ദി.
അപ്പൊ എന്നാ നല്ലൊരു മത്സരം കാണാം അല്ലേ? നല്ല മത്സരാർത്ഥികളും വരും. വാ, വാ, വാ.
No.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഷാളവിടെ.
Just
അതായത് ഇത് സർഗം ക്ലബിന്റെ വക നമ്മളൊരു ഷാള അണിയിക്കും. ഏ? അതായത് നമ്മുടെ സ്റ്റേറ്റ് വിന്നറാണ്. ഏ? കേട്ടോ, അതായത് ഒരു നല്ലൊരു കയ്യടി കൊടുക്കും എല്ലാവരും. സ്റ്റേറ്റ് വിന്നറാണ് നമ്മുടെ.
ഏകദേശം
ഏഹ് പഞ്ചഗുസ്തി മത്സരം നമ്മുടെ നാട് ഈ നാഗലശ്ശേരി പഞ്ചായത്ത് എല്ലാവരും അറിയിച്ച ഒരു മഹത്തായ ഒരു പ്രതിഭയാണ് നമ്മുടെ. ഏഹ് ഒരുപാട് ആൾക്കാർ വന്ന് ഏഹ് കണ്ടു. പക്ഷെ ഈ ഒരു അവസരം കിട്ടട്ടെ, ഇപ്രാവശ്യം ഈ ഒരു അവസരം കിട്ടട്ടെ, ഇത് ഇവിടെ വെച്ച് ചെയ്യണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സർവേശ്വരൻ ന- ഏഹ് സാധിച്ചു തന്നു. നന്ദി. എന്നാ സ്റ്റാർട്ട്.
വെയിറ്റ് കൂടുതലല്ലേ?
അല്ല,
വെയിറ്റ് കൂടുതൽ പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ, പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതിൽ പിടിക്കണ്ട, അത് മണികണ്ഠനായിട്ട് കളിക്കും.
ആ വെയിറ്റ് കൂടുതൽ പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിടിക്കണ ആവശ്യമില്ല.
പിടിക്കണ്ട, അത് മറ്റേ മറ്റേ മറ്റേ
ഇത് ജൂനിയർ ഇത് ജൂനിയേഴ്സല്ലേ മറ്റേ?
സെവൻറ്റി ഫൈവിലേക്കാണ്
എഴുപത്തഞ്ചിലേക്ക്
ആ
ആ
സെവൻറ്റി ഫൈവിലേക്കാണ്
ആ സെവൻറ്റി
ആ സെവൻറ്റി സെവൻറ്റി ഫൈവിലേക്കാണ് പോണത്.
അപ്പോൾ പിന്നെ ഇതിൽ പിടുത്തം തന്നെ വരുന്നത്.
പിടുത്തല്ലേ?
ഇവിടുത്തെ വരുന്നില്ല. അപ്പോൾ ആളിപ്പോൾ ചാമ്പ്യനായി, ആളിവിടെ ചാമ്പ്യനായി മാറി,
രണ്ട് കളി രണ്ട് കളിയേ വരുള്ളൂ.
ഓൾ റൗണ്ട് വിന്നറാണ്.
ആളിപ്പോൾ ചാമ്പ്യനായി മാറി.
അല്ല, ആള് സെവൻറ്റി ഫൈവ് ആണെങ്കിൽ അവൻ്റെ ഒപ്പം പിടിക്കാം,
അത് സെവൻറ്റി ഫൈവില്
സെവൻറ്റി പിടിക്കാനുണ്ടോ?
കാർത്തികിൻ്റെ ഒപ്പം പിടിക്കാം.
ഒരാളുണ്ട്.
പിടിക്കാനുണ്ടോ? അപ്പോൾ അപ്പോൾ രണ്ടുപേരായില്ലേ?
ആ അതിൽ രണ്ട് പേര്, സെവൻറ്റി ഫൈവില് രണ്ടാൾ.
അപ്പോൾ രണ്ടുപേരും പിടിക്കട്ടെ.
ചേട്ടൻ്റെ പേരെന്താ?
കാർത്തിക, അത് അങ്ങനെയാണ് പഞ്ചായത്തിന്റെ തീരുമാനം കേട്ടോ.
അപ്പോൾ അങ്ങനെ രണ്ടുപേരും രണ്ടുപേരും പിടിക്കട്ടെ.
നമ്പർ ഒന്ന് പറഞ്ഞാൽ.
അങ്ങനെ ആളുടെ പേര്
ഓക്കെ, അതിലൊരു മത്സരം.
അതിലൊരു
അപ്പോൾ അതിൽ മനസ്സിലായി.
എന്നാ ആ
മത്സരം, ഇതിൽ രണ്ട് മത്സരം ഉണ്ടാവും.
ആ അതിലാണ്
മൊത്തം മൂന്ന് കളിയുണ്ടാവും.
കറക്റ്റായി. സുജീഷ്.
മൈദ എന്തെങ്കിലും വേണോ? പൊടി പൊടി എന്തെങ്കിലും വേണോ?
സുജീഷ്.
നിഷ, പൊടി വേണോ? മൈദ മൈദപ്പൊടി എന്തെങ്കിലും വേണ്ട.
ഉം? അല്ല, അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ സ്ലിപ്പായി കഴിഞ്ഞാൽ നമുക്ക്
അല്ല, റൂൾസിൽ റൂൾസിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം? ആ എന്നെ ആദ്യം അത് പറഞ്ഞുതരാം.
ജസ്റ്റ് റൂൾസ് ഉണ്ട്.
നമ്മൾ ആദ്യം ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങൾക്ക് സമയം തരും.
ഇവരൊക്കെ ഫസ്റ്റ് കാണിച്ചു.
അതിൻ്റെ ഉള്ളിൽ നിങ്ങളെ രണ്ടുപേരും ഗ്രിപ്പ് നിങ്ങൾക്ക് കംഫർട്ടായി കഴിഞ്ഞാൽ ഞാൻ റെഡി ഗോ എന്ന് പറയും. ഓക്കെ, റെഡി ഗോ എന്നാ പറയും. അപ്പോൾ ആ ഗോൾ സ്റ്റാർട്ട് ചെയ്യണം. ഇനി നിങ്ങൾ അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ റെഡി ആയില്ലാന്നുണ്ടെങ്കിൽ റെഫറി ഗ്രിപ്പ്, പിന്നെ നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. ഞാനാണ് നിങ്ങളുടെ കൈ പിടിപ്പിക്കുക. ആ നേരത്ത് മൂവ് ചെയ്താൽ വാണിങ്, പറഞ്ഞ കേട്ടില്ലെങ്കിൽ ഫോൾ.
കാലിനൊക്കെ വേദനയായിട്ട് അങ്ങോട്ട് നിന്നോ, അങ്ങോട്ട് നിന്നോ, അങ്ങോട്ട് പോയിക്കോ. അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഓക്കെ, നിങ്ങളുടെ കൈ സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ ഞാൻ സ്ട്രാപ്പ് ഇടും.
ദേവാ ദേവാ
പിന്നെ നിങ്ങളുടെ മുട്ട് ഈ ഒരു പാഡിൻ്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫൗളാണ്.
ദേവാ, അവിടെ പോയി അവിടെ പോയി
നിങ്ങളുടെ ബോർഡർ ഷോൾഡർ ലെവൽ ഈ ഒരു ടേബിളിൻ്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ
ഹലോ,
അവിടെ കയറി.
ഫൗളാണ്. ഓക്കെ, പിന്നെ
പോലീസ് വിളിക്കുന്നു.
പന്ത്രണ്ട്
പ്രസ് ചെയ്യാൻ നേരത്തെ ഷോൾഡർ ഇതുമ്പോൾ ടച്ച് ചെയ്യാൻ പാടില്ല,
ആര്?
പന്ത്രണ്ട്
ചാലിശ്ശേരി സുരേഷ് സാറ്
അപ്പോഴും ഫൗളാണ്.
ക്ലർക്കുമാർ
വിളിക്കുന്നുണ്ട്.
ഇരുപത്തഞ്ച് വക്കീൽമാർ, പിന്നെ ഇരുപത്തഞ്ച് കോർട്ട് ഫീ, ഇരുപത്തഞ്ച്
ഓക്കെ, പിന്നെ നിങ്ങൾ ബ്രേക്കിംഗ് പൊസിഷനിൽ പോയി കഴിഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് വിളിക്കും. ഈ ഒരു ഇങ്ങനെ പോകാൻ പാടില്ല, ഇതിവിടെ ബ്രേക്കിംഗ് പൊസിഷനാണ്, ഇഞ്ചുറി വരും.
അത് കുഴപ്പമില്ല.
ഓക്കെ,
ആ.
അതൊന്ന് ഗ്രിപ്പ് ചെയ്തോളൂ.
പതിമൂന്ന് പതിമൂന്ന്.
റിസ്റ്റ് പിഞ്ച് ചെയ്യാൻ പാടില്ല കേട്ടോ, ഇത് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വേണം. ഓക്കെ, അതുമാതിരി ഈ നെക്കിള് ഈ നെക്കിള് കാണിക്കണം.
പ്രോത്സാഹനം കൊടുക്കണോ? അത്
ഇത് താമസം കവർ ചെയ്ത് വിളിക്കാൻ പാടില്ല. ഓക്കെ, രണ്ടുപേരും ഓക്കെ ആണോ? ഓക്കെ അല്ലേ? Ready go.
വിന്നർ. പേരെന്താ?
വിന്നർ സുജീഷ് അല്ലേ?
അടുത്തത് അഭിജിത്തും മണികണ്ഠനും.
ഇതാരാ? ഓ.
ചന്ദ്രേഷ്.
ഒന്ന് ഒന്ന്
മുപ്പത് സെക്കൻഡാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലെവലിൽ ഗ്രിപ്പ് ചെയ്യാം. കംഫർട്ട് അല്ലെങ്കിൽ ഞാൻ ഗ്രിപ്പ് ചെയ്യും. റെഫറി ഗ്രിപ്പ്. ഒരു മൂവും ചെയ്യാൻ പാടില്ല. Okay, first. Okay, up or down. മുകളിലെ പിടിക്കണം, അടിയിലെ പിടിക്കണം. Up or down. No no. Show neck, show neck. Centre, centre. Ready, go. Winner.
പേര് അഭിജിത്ത്.
ആ, അതിനു വേണ്ടി കാത്തിരുന്നു.
എന്താ ഡെയിലി?
ഇനി സുജീഷ് അഭിജിത്തും കൂടി ഇല്ലേ കളിയിലുള്ളത്?
ഇനി
ആയിക്കോട്ടെ, നല്ലൊരു മത്സരമാകും. കൈയടിച്ചോ.
ഇതാരാ പേര്? സുജീഷ്, സുജീഷ് അഭിജിത്ത്.
ഓക്കെ, രണ്ടുപേരും കംഫർട്ട് ആണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
സീന്. കുട്ടികള് പോറട്ടോ.
Wrist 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 wrist. Ready, go. Winner
ആരാ പേര്? അവന്റെ പേരെന്താ?
Abhi. Abhijith ഫൈനലിൽ കയറി. പിന്നെ അടുത്തത് ലൂസേഴ്സ് മത്സരമാണ്. ഇപ്പൊ നേരത്തെ തോറ്റ രണ്ടുപേരുണ്ട്, വിഷ്ണു, മണികണ്ഠൻ.
മത്സരം.
ജസ്റ്റ് രണ്ടുപേരും ഓക്കെ അല്ലേ? Ready, go. Winner. ഇനി അടുത്തത് സെമി ഫൈനലാണ്. ഇതിൽ ജയിച്ചാൽ വിഷ്ണു അല്ലേ?
ഇനി സെമിയാ?
ആ, ഇനി സെമി ഫൈനൽ.
നന്നായി എടുക്കും, അതൊക്കെ എടുക്കും, ഇവരൊക്കെ എടുക്കും.
സെമിയിലാരാ?
നേരത്തെ തോറ്റ സുജീഷും ഇപ്പൊ ഇതിൽ ജയിച്ച വിഷ്ണു, രണ്ടുപേരും ഓരോ മാച്ച് ലൂസാണ്.
അങ്ങോട്ടൊക്കെ പോയിട്ട്
സുജേഷും വിഷ്ണു കൂടിയിട്ട് സെമി. ഹലോ.
സുജീഷ്, വിഷ്ണു.
ആ,
ഇതിൽ ജയിക്കുന്ന ആള് ഫൈനലിൽ പോകും, തോക്കുന്ന ആള് തരും. രണ്ടുപേരും സെന്ററാക്കി പിടിക്കുന്നു. സെന്റർ.
പതിമൂന്ന്.
ഓക്കെ, റിസ്റ്റ് റിസ്റ്റ് രണ്ടുപേരും റിസ്റ്റ് നിർത്തി പിടിച്ചോ. ഓക്കെ ഓക്കെ അല്ലേ?
മറ്റേ
Ready, go. Stop. Winner
ഏതാണ് വിന്നർ?
സുജേഷ്, സുജേഷ്.
ഫൈനലാണ്.
അത് ഫൈനൽ.
ഫൈനൽ ആരാ?
സുജീഷും അഭിജിത്തും.
പേര് സുജേഷും സുജേഷ് അഭി. ഓക്കെ.
ആ ഗ്യാപ്പ് ഇട്ട് കണ്ടത് കണക്ട് ചെയ്തു. Centre. Okay, wrist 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 നെക്കിൽ കാണിച്ചു. Wrist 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 wrist. Warning തരും. Wrist. Ready, go. First four. Winner
ആരാ?
Abhijith first. ഒരു വട്ടം കൂടി ജയിക്കണം.
സെവൻറ്റി ഫൈവ് കാർത്തിക് ഒന്ന്, രണ്ട് സുജേഷ് അല്ലേ?
ഫോട്ടോ എടുക്കട്ടാ.
ആ.
Go. Winner
പേരെന്താ? ഇപ്പൊ വിന്നറായ പേര്?
കാർത്തിക്. ഒരു കൊടുത്തും കൂടെ. ഗ്രിപ്പ് സെന്റർ സെന്റർ. ഓക്കെ അല്ലേ? Ready, go. Winner seventy five Karthik.
നമുക്ക്
Seventy five Karthik first, second second Sujesh.
Phone എടുക്ക്. എടാ, ഫോണ് ഫോണ്.